ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, പള്ളിക്കൂദാശകാലം മൂന്നാം ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷം നമുക്കെല്ലാം പരിചിതമായ താലന്തുകളുടെ ഉപമയാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം പതിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. ഈ സുവിശേഷ ഭാഗത്തിൻ്റെ സന്ദർഭം ഇരുപത്തിനാലാം അധ്യായവും ആരംഭിക്കുമ്പോൾ മൂന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, അവൻ ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ച് അവനെ സമീപിച്ച് പറഞ്ഞു, ഇതെല്ലാം എപ്പോൾ സംഭവിക്കുമെന്നും നിൻ്റെ ആഗമനത്തിൻ്റെയും യുഗാന്തത്തിൻ്റെയും അടയാളം എന്താണെന്നും ഞങ്ങൾക്ക് പറഞ്ഞു തരണമേ. അപ്പോൾ ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് മാത്രമായി നൽകുന്ന ഉപദേശങ്ങളാണ് ഈ യുഗാന്ത പ്രഭാഷണം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഒലിവറ്റ് ഡിസ്കോഴ്സ്, ഒലിവുമല പ്രഭാഷണം. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഈശോ തൻ്റെ ശിഷ്യന്മാരുമായിട്ട് തനിച്ച് ഇരുന്ന് സംഭാഷണം നടത്തുന്ന അവസാന ഭാഗങ്ങൾ പോലെ തന്നെ സമാനമായ ഒന്നാണ് ഈ സുവിശേഷ ഭാഗം. അപ്പോൾ ഈശോയുടെ ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന ഉപദേശങ്ങളും മുന്നറിയിപ്പുകളും ഒക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ ഈ താലന്തുകളുടെ ഉപമയിലൂടെ ഈശോ ശിഷ്യന്മാരോട് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, തൊട്ടു മുമ്പുള്ള പത്ത് കന്യകന്മാരുടെ ഉപമയിൽ പറയുന്നത് പോലെ തന്നെ ഒരുങ്ങിയിരിക്കുക, പ്രവർത്തന നിരതരായിരിക്കുക എന്നുള്ള ആശയമാണ് പറഞ്ഞു കൊടുക്കുന്നത്. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഭൃത്യന്മാരെ വിളിച്ച് തൻ്റെ സമ്പത്ത് അവരെ ഭരമേൽപ്പിച്ചതുപോലെയാണ് സ്വർഗരാജ്യം. അപ്പോൾ സ്വർഗരാജ്യത്തിൻ്റെ ഒരു ഉപമയാണ് ദൈവരാജ്യം, സ്വർഗത്തിൻ്റെ ഭരണം എങ്ങനെയാണ് എന്ന് മുൻകൂട്ടി ഈശോ വെളിപ്പെടുത്തുകയാണ്. ശിഷ്യന്മാരെ ഭരമേൽപ്പിക്കുകയാണ്. ഭരമേൽക്കുക, അസലേം എന്ന് പറയും, അശലേം എന്ന് പറയും സുറിയാനിയിൽ. ഭരമേൽപ്പിക്കുക, അതായത് ദൈവത്തിൻ്റെ ആ ദിവ്യ രഹസ്യങ്ങൾ കൈമാറിക്കൊടുക്കുക. അതാണ് പാരമ്പര്യം എന്ന് പറയുന്നതാണ്, കൈമാറിക്കൊടുക്കുക. ഈ പാരമ്പര്യത്തെക്കുറിച്ച് ഗുസ്താവ് മാലർ എന്ന എന്നുള്ള പേരുള്ള ഒരു സംഗീതജ്ഞനാണ് അദ്ദേഹം, ഓസ്ട്രിയൻ സംഗീതജ്ഞനാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഈ പാരമ്പര്യങ്ങളെന്ന് പറഞ്ഞാൽ പഴമയുടെ ചാരമല്ല, മറിച്ച് അതിൽ ഉൾക്കൊള്ളുന്ന തീയാണ്, അഗ്നിയാണ്, അതിലൂടെ കൈമാറി തരുന്ന അഗ്നിസ്ഫുലിംഗങ്ങളാണ്. അപ്പോൾ ഈ ഈ യജമാനൻ ഭൃത്യന്മാരെ വിളിച്ച് കൊടുക്കുന്നതെന്താണ്? ഓരോരുത്തർക്കും തൻ്റെ കഴിവനുസരിച്ച് കൊടുക്കുകയാണ്. ഒരുവൻ അഞ്ച് താലന്തും മറ്റൊരുവന് രണ്ടും വേറൊരുവന് ഒരു താലന്തും. സുറിയാനിയിലെ ഹീബ്രുവിൽ നിന്നുള്ള കക്ര എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്. ഈ താലന്ത് എന്ന് പറഞ്ഞാൽ വലിയ വിലയുള്ള ഒരു നാണയ ശേഖരമാണ്. അത് വെള്ളി നാണയ ശേഖരമാകാം, സ്വർണ്ണ നാണയ ശേഖരമാകാം. ഒരു താലന്ത് എന്ന് പറയുന്നതിന് വലിയ ഒരു സംഖ്യയാണ്.
ഉദാഹരണം പറഞ്ഞാൽ ഒരു താലന്ത് ഏതാണ്ട് ആറ് ലക്ഷം ഡോളർ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അമ്പത് കോടി രൂപയോളം വരും. അത്രയും വിലപിടിപ്പുള്ള കാര്യങ്ങളാണ് ഈ തൻ്റെ ഭൃത്യന്മാർക്ക് ഈ യജമാനൻ കൊടുക്കുന്നത്. അപ്പം ഈ യജമാനൻ വിശ്വസ്തനാണ്. ആ ഭൃത്യന്മാരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് കൊടുക്കുകയാണ്. കൊടുക്കുന്ന വലിയ തുക, അഞ്ച് താലന്തെന്ന് പറയുമ്പോൾ എത്ര ഇരട്ടിയാണ്. അപ്പോൾ അഞ്ച് കൊടുത്തു, വേറെ രണ്ട് കൊടുത്തു, വേറെ ഒന്നുകൂടെ കൊടുത്തു. ഈ കഥയിൽ ഇതൊരു മുതലാളിത്ത കഥയായിട്ട് വ്യാഖ്യാനിക്കുന്നവരുണ്ട്. അതായത് നിക്ഷേപങ്ങൾ കൊടുക്കുക, ആ നിക്ഷേപം വർദ്ധിപ്പിക്കുക, ആ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ജീവിതത്തിൽ വിജയിക്കുന്നത്. അങ്ങനെ നിക്ഷേപ സൗഹൃദമുള്ളവനാക്കി തീർക്കുക എന്ന് വ്യാഖ്യാനിക്കുന്നവരുണ്ടാകും. ഒരു ഒരു താലന്ത് കിട്ടിയവനൊരു നിക്ഷേപ സൗഹൃദമല്ലാത്ത സ്ഥലത്ത് ജീവിച്ചുകൊണ്ടായിരിക്കാം കേരളത്തെ പോലെയൊക്കെയുള്ള എല്ലാം സ്തംഭിപ്പിക്കുക, എന്ത് കാര്യങ്ങൾ വരുമ്പോഴും അതിനെ വിരോധമായിട്ട് പ്രവർത്തിക്കുക, അവന് നിക്ഷേപ സൗഹൃദമല്ലാത്ത സാഹചര്യമായിരിക്കാം. ഏതായാലും അങ്ങനെ വ്യാഖ്യാനിക്കുന്നവരുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഈശോ ഇവിടെ ഉദ്ദേശിക്കുന്ന ഒരു ഭൗതികമായ സമ്പത്തിൻ്റെ വിനിമയമോ അതിൻ്റെ അതിൻ്റെ വ്യാപനമോ വർധനമോ ഒന്നുമല്ല. മറിച്ച് ഈ താലന്തിലൂടെ ഈശോ ഉദ്ദേശിക്കുന്നത് പിന്നീട് അതിൻ്റെ മറുപടി അവസാനം വരുമ്പോൾ കാണാൻ സാധിക്കും. യജമാനൻ തിരിച്ചു വന്നപ്പോൾ ഏറെ കാലത്തിന് ശേഷം ഭൃത്യന്മാരുടെ യജമാനൻ വന്ന് അവരുമായി കണക്ക് തീർക്കുകയാണ്. അപ്പോൾ അഞ്ച് താലന്ത് ലഭിച്ചവൻ അഞ്ചു കൂടെ സമർപ്പിച്ച യജമാനനെ, നീ എനിക്ക് അഞ്ച് താലന്താണല്ലോ നൽകിയത്, ഇതാ ഞാൻ അഞ്ചു കൂടെ സമ്പാദിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ അവൻ ഇരട്ടി സമ്പാദിച്ചു. അപ്പോൾ യജമാനൻ പറയുന്ന വാക്കിതാണ്, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, അല്പകാര്യങ്ങളിൽ നീ വിശ്വസ്തനായതിനാൽ അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും. മത്തായി ഇരുപത്തഞ്ച് ഇരുപത്തിയൊന്ന്, നിൻ്റെ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക. അപ്പോൾ ഇവിടെയാണ് ഈ പ്രതിഫലത്തിൻ്റെ കാര്യം വരുമ്പോൾ ഈ ഇരട്ടി കിട്ടിയവന് ലൂക്കായുടെ സുവിശേഷത്തിൽ പറയുന്നത് നീ പത്ത് നഗരങ്ങളുടെ അധിപനാകുക എന്നാണ്. അപ്പോൾ ഭൗതികമായ രീതിയിലാണ് വ്യാഖ്യാനിക്കുന്നതെങ്കിൽ ഇവിടെ നീ നിൻ്റെ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക. അപ്പോൾ ഈശോ ഒരു മെസ്സിയാനിക യുഗം, അത് സ്വർഗീയ ജീവിതം ആര ഈ ഭൂമിയിൽ ആരംഭിച്ചിരിക്കുന്ന നൽകി ആരംഭിച്ചിരിക്കുന്ന തുടങ്ങി വച്ചിരിക്കുന്നു. അതാണ് മെസ്സിയാനിക് ഏജ് എന്ന് പറയും. മപ്സൂസ്തിയയിലെ വിശുദ്ധ തിയഡോർ, നമുക്ക് നമ്മുടെ രണ്ടാം അനാഫറ അദ്ദേഹത്തിൻ്റെ പേരിലുള്ളതാണല്ലോ. അദ്ദേഹം പറയുന്നുണ്ട്, രണ്ട് യുഗങ്ങളുണ്ട്, മർത്യതയുടെ നശ്വരതയുടെയും മർത്യതയുടെയുമായൊരു യുഗം. എന്നാൽ ഈശോ അനശ്വരതയുടെയും അമർത്യതയുടെയും ഒരു യുഗം പ്രോദ്ഘാടനം ചെയ്തു. അപ്പോൾ ഈശോ പുതിയൊരു യുഗത്തിന് തുടക്കം കുറിച്ചത് സ്വർഗീയമായ യുഗമാണ്. ആ യുഗത്തിലേക്ക് നമ്മെ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ക്രിസ്തീയ ജീവിതം എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ ഈ യജമാനൻ്റെ സന്തോഷം എന്ന് പറയുന്ന വാസ്തവത്തിൽ ഈ സ്വർഗീയ സന്തോഷമാണ്.
അത് പകരം വെക്കാനാവാത്ത, കണ്ണ് കണ്ടിട്ടില്ലാത്ത, കാത് കേട്ടിട്ടില്ലാത്ത സ്വർഗീയ ജീവിതത്തിൻ്റെ ഒരു മുന്നാസ്വാദനമാണ്. അപ്പോൾ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ആ അനുഗ്രഹങ്ങളെ അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിക്കുമ്പോൾ ദൈവം നൽകുന്ന അവാച്യമായ ആ സന്തോഷം സ്വർഗീയമായ സന്തോഷമാണിത്. നമുക്കറിയാം, പത്രോസിൻ്റെ ലേഖനം ഒന്ന് പത്രോസ് ഒന്ന് നാലിൽ പറയുന്നുണ്ട്, നിങ്ങൾ സ്വർഗത്തിൽ ഒളിമങ്ങാത്ത ആ അനശ്വരമായ നിക്ഷേപം അവിടെ ഉണ്ട് എന്ന് പറയുകയാണ്. അതിൽ എട്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ അവനെ കണ്ടിട്ടില്ലെങ്കിലും നിങ്ങൾ സദാ സന്തോഷിക്കുന്നു. ആ സ്വർഗീയമായ ആ സന്തോഷത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ സ്വർഗീയ സന്തോഷം പകരുന്ന ആ ദൈവികമായ ആ സ്വർഗത്തിൻ്റെ ഒരു മുന്നാസ്വാദനമാണ് വാസ്തവത്തിൽ ഈ അഞ്ച് താലന്ത് കിട്ടിയ ആളിനും രണ്ട് കിട്ടിയ ആളിനും ലഭിക്കുന്നത്. അപ്പോൾ സ്വർഗീയ സന്തോഷമാണ്. കായികാഭ്യാസി കിരീടം ലഭിക്കുവാൻ വേണ്ടി ഓടുന്നു, കൊറിന്തോസ് ലേഖനം ഒൻപത് ഇരുപത്തഞ്ചിൽ പറയുന്നുണ്ട്. എന്നാൽ നമ്മൾ അനശ്വരമായ സ്വർണത്തിന് വേണ്ടിയാണ്. അപ്പോൾ ശിഷ്യന്മാരെ ഈശോ പഠിപ്പിക്കുന്നത് ഈ ദൈവിക സത്യങ്ങൾ പ്രഘോഷിപ്പി പ്രഘോഷിക്കുമ്പോൾ അതുവഴി അനേകം ഇരട്ടി സ്വർഗീയ സമ്മാനം നിങ്ങൾക്ക് ലഭിക്കും, സ്വർഗത്തിൽ നിങ്ങളുടെ പേരെഴുതപ്പെടും. അതുകൊണ്ട് ആ യജമാനൻ്റെ സന്തോഷത്തിൽ പ്രവേശിക്കാൻ ഒരുങ്ങുക എന്നുള്ളതാണ്. നമുക്കറിയാം, പത്രോസ് ഒറ്റ പ്രസംഗം കൊണ്ട് തന്നെ മൂവായിരം പേരെ മാനസാന്തരപ്പെടുത്തിയായിട്ട് മാംസം മുങ്ങിയതായിട്ട് നമ്മൾ നടപടി പുസ്തകത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള ശിഷ്യന്മാരായി തീരണം. അതായത് നൽകിയിരിക്കുന്നത് വർദ്ധിപ്പിക്കുന്ന ആ സ്വർഗീയ ആനന്ദം കരസ്ഥമാക്കുന്ന ശിഷ്യരായി മാറണം. എന്നാൽ ഒരു ഒരാൾ അവൻ കിട്ടിയത് അവൻ മൂടി വെച്ചു, അവൻ കുഴിച്ചിട്ടു. അവൻ പറയുന്ന വാക്കെന്താണ്? അവൻ പറയുന്നത് യജമാനൻ്റെ യജമാനോട് പറയുകയാണ്, ഇരുപത്താറാം വാക്യം, ദുഷ്ടനും അവിടെ പറയുകയാണ്, ഞാൻ നിന്നെ ഭയപ്പെട്ട് നിൻ്റെ താലന്ത് മറി മറച്ചു വെച്ചു. കാരണം ഇരുപത്തിനാലാം വാക്യം, നീ വിതറാത്തട വിതയ്ക്കാത്തടത്തു നിന്ന് കൊയ്യുകയും വിതറാത്തടത്തു നിന്ന് ശേഖരിക്കുകയും ചെയ്യുന്ന കഠിന ഹൃദയനാണെന്ന് ഞാൻ മനസ്സിലാക്കി. അതിനാൽ ഭയപ്പെട്ട് നിൻ്റെ താലന്ത് ഞാൻ മണ്ണിൽ മറച്ചു വെച്ചു. അപ്പോൾ യജമാനൻ കൊടുത്തത് എത്ര വലിയ തുകയാണ്, വലിയ താലം, ഒരു താലന്ത് തന്നെ എത്ര വലുതാണ്. പക്ഷേ അവനതിൻ്റെ വില മനസ്സിലായില്ല. അതിന് കാരണം എന്താണ്? അവൻ്റെ മുൻവിധിയാണ്. ഈ സകല അധികാരങ്ങളോടും യജമാന സ്ഥാനങ്ങളോടും ഒക്കെയുള്ള മുൻവിധി, ഒരു എതിർപ്പ്, ഒരു നിഷേധാത്മക ഭാവം, അതൊരിക്കലും അത് ക്രിയാത്മകമല്ല, സർഗാത്മകമല്ല. അത് പലപ്പോഴും നാശത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു താലന്ത് കിട്ടിയവൻ, വാസ്തവത്തിൽ താലന്തുകളുടെ ഉപമ എന്ന് പറയുന്ന വാസ്തവത്തിൽ താലന്തുകളുടെ അല്ല, താലന്ത് സ്വീകരിച്ചവരുടെ ഉപമകളാണ്, ഉപമയാണ്. അപ്പോൾ ഈ ഒരു താലന്ത് കിട്ടിയവൻ്റെ മനോഭാവം എന്തായിരുന്നു? തൻ്റെ യജമാനൻ്റെ നന്മ മനസ്സിലാക്കാൻ അവന് സാധിച്ചില്ല. അവനതിൽ സംതൃപ്തനല്ല. അസംതൃപ്തിയോടുകൂടിയാണ് അവന് ഇത്ര വലിയ താലന്ത് സ്വീകരിച്ചത്. അങ്ങനെ സ്വീകരിക്കുന്നതിൻ്റെ അവസ്ഥ എന്താണ്? അവനാണ് അദ്ദേഹം പറയും, തിരിച്ചു വരും പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെയുള്ളവനാണെന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ നിനക്ക് പണവ്യാപാരികളെ കൊണ്ട് നിക്ഷേപിക്കാമായിരുന്നല്ലോ. ഇരുപത്തേഴാം വാക്യം. അങ്ങനെ പലിശയെങ്കിലും വാങ്ങാമായിരുന്നല്ലോ. അതുകൊണ്ട് അവനിൽ നിന്നെടുത്ത് പത്ത് താലന്തുള്ളവന് കൊടുക്കുക, ഉള്ളവന് നൽകപ്പെടും, അവന് സമൃദ്ധിയായി ഉണ്ടാവുകയും ചെയ്യും. ഇല്ലാത്തവനിൽ നിന്നും ഉള്ളത് കൂടി എടുക്കപ്പെടും. പ്രയോജനരഹിതനായ ഈ ഭൃത്യനെ പുറത്ത് അന്ധകാരത്തിലേക്ക് തള്ളിക്കളയുക, അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. വാസ്തവത്തിൽ ഇതൊരു പ്രവചനമായിരുന്നു. ഈശോയുടെ ശിഷ്യന്മാരിൽ ഒരാൾ ദൈവാനുഗ്രഹത്തിൻ്റെ കൃപകളുടെ താലന്ത് കുഴിച്ചിട്ടു. അതാരാണ്? യൂദാസ്. യൂദാസിന് സംഭവിച്ചത് എന്താണ്? എപ്പോഴും തന്നെ ഗുരു നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും വിമർശിക്കുന്നൊരു മനോഭാവമായിരുന്നു. പാദം കഴുകുന്ന സ്ത്രീ കർത്താവിൻ്റെ പാദത്തിൽ സുഗന്ധദ്രവ്യം ഒഴിച്ചപ്പോൾ ഇതെല്ലാം എന്തുമാത്രം പണം വെറുതെ കളയുമെന്ന് ചോദിക്കുകയാണ്. അപ്പം നന്മ ചെയ്യുമ്പോൾ അത് കാണാൻ സാധിക്കാത്ത ഒരു നിഷേധാത്മകമായ ഹൃദയമായിരുന്നു ഈ മനുഷ്യന്. ഇങ്ങനെയുള്ള ഒരു ശിഷ്യത്വം, എന്തിനേയും ഏതിനെയും കുറ്റപ്പെടുത്തുന്ന വിമർശിക്കുന്ന ഒരു ശിഷ്യത്വം, ആ ശിഷ്യത്വം ഫലം നൽകുകയില്ല. അവൻ്റെ ഉള്ള ഫലങ്ങൾ കൂടി എടുക്കപ്പെടും എന്നുള്ള മുന്നറിയിപ്പ് ഈശോ ശിഷ്യന്മാർ കൊടുക്കുകയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈ സുവിശേഷ ദൗത്യം ആകുന്ന താലന്തുകൾ, ദൈവകൃപയുടെ അനുഗ്രഹത്തിൻ്റെ താലന്തുകൾ അത് വർദ്ധിപ്പിക്കണം. പരാതിപ്പെടുന്ന ജീവിതമല്ല, വർദ്ധിപ്പിക്കുന്ന ജീവിതമായിരിക്കണം. സി എസ് ലൂയിസ് എന്ന വലിയ ഇംഗ്ലീഷ് ചിന്തകൻ അദ്ദേഹം പറയുന്നുണ്ട്, gratitude must be our attitude. നമ്മുടെ ആറ്റിറ്റ്യൂഡ് ഗ്രാറ്റിറ്റ്യൂഡായിരിക്കണം, കൃതജ്ഞതയായിരിക്കണം. സങ്കീർത്തനം പതിനാറാം സങ്കീർത്തനം അഞ്ചും ആറും വാക്യങ്ങൾ, കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും, നല്ല സ്ഥലത്താണ് എനിക്ക് എൻ്റെ അളവ് ചങ്ങല വീണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ലഭിച്ച ആ താലന്ത്, എനിക്ക് ലഭിച്ച ആ അവസരം, എനിക്ക് ലഭിച്ച ആ ദൈവകൃപ അത് നല്ലതാണ്. അപ്പം അങ്ങനെ കൃതജ്ഞതാനിർഭരമായ ഒരു മനസ്സ് ഉണ്ടെങ്കിൽ മാത്രമേ താലന്തുകൾ വർദ്ധിപ്പിക്കുവാൻ കഴിയുള്ളൂ, കക്രാകൾ വർദ്ധിപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. ഈ അഞ്ച് കക്ര, രണ്ട് കക്ര, ഒരു കക്ര എന്നുള്ളത് ശിഷ്യത്വത്തിൻ്റെ ശുശ്രൂഷയുടെ ദാനങ്ങളായിട്ട് നമ്മുടെ പൗരസ്ത്യ സുറിയാനി സഭയിൽ മാറി. ഈശോയ ഒന്നാമൻ അഞ്ഞൂറ്റി എൺപത്തി അഞ്ചിൽ അദ്ദേഹം എഴുതുന്നുണ്ട്, ഈ അഞ്ച് താലന്ത് കിട്ടിയവൻ, അഞ്ച് കക്ര കിട്ടിയവൻ എന്ന് പറയുന്നത് പൗരോഹിത്യ ശുശ്രൂഷയുടെ പൂർണ്ണത, തികവ് ആയ മെത്രാൻ്റെ ശുശ്രൂഷയെ സൂചിപ്പിക്കുന്നു. രണ്ട് ലഭിച്ചത് പൗരോഹിത്യ ശുശ്രൂഷയെ സൂചിപ്പിക്കുന്നു. ഒന്ന് ലഭിച്ചത് ഡീക്കൻ്റെ ശുശ്രൂഷ. എല്ലാ മൂന്നും ശുശ്രൂഷകളാണ്. പക്ഷേ അത് അതിലുള്ള വൈവിധ്യങ്ങളുണ്ട്. അതനുസരിച്ച് തനിക്ക് ലഭിച്ചത് വർദ്ധിപ്പിക്കുക. നിൻ്റെ താലന്തുകൾ വർദ്ധിപ്പിക്കുമ്പോൾ ദൈവം നിനക്ക് പ്രതിഫലം നൽകുമെന്നാണ് ഈ പട്ടക്രമ ശുശ്രൂഷയുടെ അവസാന പ്രാർത്ഥനയിൽ. അപ്പം നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവകൃപയുടെ താലന്തുകൾ, ദൈവാനുഗ്രഹത്തിൻ്റെ താലന്തുകൾ, ശുശ്രൂഷയുടെ താലന്തുകൾ, അത് അത് വർദ്ധിപ്പിക്കുവാനുള്ള ഒരു ചിന്താഗതിയാണ് നമുക്കുണ്ടാകേണ്ടത്. അങ്ങനെ ആത്മീയമായ അധ്വാനം, ആത്മീയ കാര്യങ്ങളിൽ അധ്വാനിക്കുന്നവരായി നാം ജീവിക്കണം. അങ്ങനെ അധ്വാനനിരതമായ, പരിശ്രമനിരതമായ ഒരു ജീവിതം നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ഈ താലന്തുകളുടെ ഉപമയിലൂടെ സ്വർഗീയമായ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിച്ചതിനോർത്ത് ദൈവത്തിന് നന്ദി പറയുകയും ആ നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി ജീവിക്കുകയും ചെയ്യണം. നമ്മുടെ കുർബാനയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളതും എന്നാൽ കൃതജ്ഞത പ്രകാശിപ്പിക്കാൻ കഴിയാത്തതുമായ അനുഗ്രഹങ്ങളെ ഓർത്ത് നിന്നെ സ്തുതിക്കുന്നു. സകല നന്മകളും സൗഭാഗ്യങ്ങളും നിറഞ്ഞ് മുടിചൂടി നിൽക്കുന്ന സഭയിൽ നിന്നെ സ്തുതിക്കുന്നു. അവർണ്ണനീയമായ ദാനത്തെക്കുറിച്ച് നിനക്ക് സ്തുതി. പത്ര പൗലോസ് ശ്ലീഹായുടെ ലേഖനം കൊറിന്തോസ് ഒൻപത് പതിനഞ്ച് ഒന്നാം ലേഖനത്തിൽ പറയുന്നു. അതുതന്നെയാണ് ഈ നമ്മുടെ കുർബാനയിൽ നന്ദി പ്രകാശിപ്പിക്കുവാൻ, പ്രതിനന്ദി പ്രകാശിപ്പിക്കാൻ, അല്ലെ പ്രത്യുപകാരം ചെയ്യാൻ കഴിയാത്ത വിധം അത്ര വലിയ അനുഗ്രഹമാണ് നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. എന്തെന്നാൽ നിൻ്റെ ദൈവസ്വഭാവത്തിൽ പങ്കുചേർക്കാൻ നീ ഞങ്ങളുടെ മനുഷ്യ സ്വഭാവം സ്വീകരിച്ചു, അധപതിച്ചു പോയ ഞങ്ങളെ സമുദ്ധരിച്ചു തുടങ്ങിയ പ്രാർത്ഥനകൾ. അപ്പോൾ ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത്, ഈ വലിയ താലന്തുകൾ, കൃപകളെ, ദാനങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുവാൻ നാം മടിക്കുന്നു. മറിച്ച് ഈ നന്ദി നിറഞ്ഞ ഹൃദയത്തിന് പകരം പരാതി നിറഞ്ഞ ഹൃദയം ആണ് നമുക്കുണ്ടെങ്കിൽ ഈ ഈ താലന്ത് മൂടി വെച്ചവൻ്റെ നിഷേധാത്മകമായ ഒരു മനോഭാവമായിരിക്കും നമുക്കുണ്ടായിരിക്കുന്നത്. ഇന്നത്തെ എന്തുകൊണ്ട് എന്തിന് എന്തുകൊണ്ടാണ് നമ്മൾ അധ്വാനിക്കേണ്ടത്? എന്താണ് നമ്മൾ അധ്വാനിക്കേണ്ടതിൻ്റെ ലക്ഷ്യം? എന്താണ്? ഈ ദൈവികമായ യജമാനൻ്റെ സന്തോഷം, സ്വർഗത്തെ ലക്ഷ്യമാക്കി അധ്വാനിക്കുവിൻ. അപ്പം ദൈവസ്നേഹത്തെ പ്രതി അധ്വാനിക്കുമെന്നാണ് ഈശോ സൂചിപ്പിക്കുന്നത്. ഇന്നത്തെ ഒന്നാമത്തെ വായന ഉൽപ്പത്തി പുസ്തകം ഇരുപത്തൊമ്പത് പതിനഞ്ച് മുതൽ മുപ്പത് വരെ യാക്കോബ് ജ്യേഷ്ഠനെ ചതിച്ച് അവകാശം കരസ്ഥമാക്കിയ യാക്കോബിന് വലിയ ചതിവ് പറ്റുകയാണ്. അമ്മാവൻ ലാബാൻ, ലാബാൻ്റെ ആ വീട്ടിൽ ആട് തീ ആടിനെ തീറ്റി ഏഴ് വർഷം ജോലി ചെയ്തു. എന്തിനു വേണ്ടിയാണ്? മകൾ, ഇളയ മകൾ റാഹേലിനെ വിവാഹം കഴിച്ച് തരുമെന്നുള്ള പ്രത്യാശയിലാണ്. അവിടെ ഏഴാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഏഴ് കൊല്ലം അവളോടുള്ള സ്നേഹം മൂലം ആ ഏഴ് കൊല്ലം ഏതാനും നാളുകൾ മാത്രമായേ അവന് തോന്നിയുള്ളൂ. അപ്പോൾ ഇവനീ അധ്വാനിച്ചത് മുഴുവനും റാഹേലിനോടുള്ള സ്നേഹത്തോ സ്നേഹത്തെ പ്രതിയാണ്. അപ്പോൾ അത് ദൈവസ്നേഹത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. പക്ഷേ പിന്നീട് വിവാഹത്തിൻ്റെ സമയമായപ്പോൾ ലയയാണ് കൊടുത്തത്. ലയ വിവാഹം കഴിക്കുകയാണ്, ചതിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പക്ഷേ വീണ്ടും അവൻ ഏഴ് വർഷം കൂടെ ജോലി ചെയ്തു. എന്തിനു വേണ്ടിയാണ്? റാഹേലിനോടുള്ള സ്നേഹത്തെ പ്രതി. അതിനുശേഷം വീണ്ടും വിവാഹം കഴിഞ്ഞിട്ട് ഏഴ് വർഷം കൂടെ ജോലി ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ജോലിയുടെ അടിസ്ഥാനം, ജോലിയുടെ വേതനം എന്താണ്, അല്ല അതിനെ അതിനെ പ്രചോദിപ്പിക്കുന്ന ഘടകം എന്താണ്? വെറും പ്രതിഫലമല്ല, മറിച്ച് സ്നേഹമാണ്. അപ്പോൾ ആ ദൈവസ്നേഹത്തെ പ്രതി, മാനുഷിക പ്രേമത്തെ പ്രതിയുമൊക്കെയുള്ള അധ്വാനം അത് ദൈവസ്നേഹത്തിൻ്റെ സൂചനയായിട്ട് അവതരിപ്പിക്കുകയാണ്. അതുകൊണ്ട് നാം എന്തായിരിക്കണം? നമ്മളുടെ മനോഭാവം എന്തായിരിക്കണം? നമ്മൾ നിരന്തരം നന്ദി നിറഞ്ഞവരായിരിക്കണം, അധ്വാനനിരതരായിരിക്കണം. പ്രഭാഷണം രണ്ടാം പുസ്തകം രണ്ടാമത്തെ വായന പതിനൊന്നാം അധ്യായം ഇരുപത് ഇരുപത്തിയേഴ് ഇരുപതാം വാക്യത്തിൽ പറയുകയാണ്, നീ നിഷ്ഠയോടെ നിൻ്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുക, വാർദ്ധക്യം വരെയും ജോലി ചെയ്യുക. എനിക്ക് എന്ത് സന്തോഷമാണ് കിട്ടാനുള്ളത് നീ പറയരുത്, എല്ലാം കിട്ടിക്കഴിഞ്ഞ് നീ പരാതിപ്പെടരുത്. ഇരുപത്തിമൂന്നാം വാക്യം എന്താണ്? ഇരുപത്തിനാല് ഒരു ജീവിത സത്യം തന്നെ വിളംബരം ചെയ്യുകയാണ്. ഐശ്വര്യത്തിൽ കഷ്ടത വിസ്മരിക്കപ്പെടുന്നു.
കഷ്ടതയിലോ ഐശ്വര്യം മുഴുവനും വിസ്മരിക്കപ്പെടുന്നു. ഒരു നാഴിക നേരത്തെ വേദന കഴിഞ്ഞ കാലത്തെ സകല സുഖങ്ങളും മായ്ച്ചു കളയും. ഇരുപത്തേഴാം വാക്യം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇരുപത്താറാം വാക്യം, മൃത്യുദിനത്തിലും പ്രവർത്തിക്കൊത്ത പ്രതിഫലം നൽകുവാൻ കർത്താവിന് സാധിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി നിരന്തരം അധ്വാനിക്കണം. ആത്മീയ മേഖലയിലും ഭൗതിക മേഖലയിലും നിരന്തരം അധ്വാന നിരതരായി ജീവിക്കണം. അപ്പോൾ ഈ അധ്വാനത്തിൻ്റെ സന്ദേശം, തൊഴിൽ ചെയ്യുക, നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അധ്വാനിക്കുക. ഉൽപ്പത്തി പുസ്തകം മൂന്ന് പത്തൊമ്പത്. അപ്പം നെറ്റിയിൽ കൂടുതൽ സ്വേദഗ്രന്ഥികളുള്ള നെറ്റിയിലാണ് ലക്രൈൻ ഉള്ള സ്വേദഗ്രന്ഥികൾ, അവിടെ പെട്ടെന്ന് വിയർക്കുന്നു, അധ്വാനിക്കുന്നതിൻ്റെ അടയാളമായിട്ടാണ് കാണുന്നത്. തെസ്സലോനിക്ക ലേഖനം മൂന്ന് ആറ് മുതൽ പതിനഞ്ച് വരെ അവിടെ പൗലോസ് പറയുകയാണ്, ഞങ്ങൾ നൽകിയ ആ മാതൃക അനുസരിച്ച് നിങ്ങൾ ഞങ്ങൾ രാപകൽ കഠിനാധ്വാനം ചെയ്തു. എട്ടാം വാക്യം, ഞങ്ങളുടെ ഈ അനുകരണീയമായ മാതൃകയാണ് നിങ്ങൾക്ക് നൽകാൻ വേണ്ടിയാണ്. പത്താം വാക്യം, അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ, അലസൻ ജോലി ചെയ്ത് അപ്പം ഭക്ഷിക്കട്ടെ. അപ്പം അങ്ങനെ അധ്വ അലസനോടുകൂടി ഇടപെടാതിരിക്കുവിൻ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അധ്വാനിച്ച് ജീവിക്കുക. ആത്മീയ മേഖലയിലും മറ്റെല്ലാ മേഖലയിലും ബൗദ്ധികമായും മാനസികമായും കായികമായും എല്ലാം അധ്വാനിക്കുക. ക്രിസ്തീയ ജീവിത ക്രിസ്തീയ വിശ്വാസം, പ്രത്യേകിച്ച് ഈ ജൂയിഷ് ക്രിസ്ത്യൻ ട്രഡീഷൻ ലോകത്തിന് നൽകിയ സംഭാവന അധ്വാനത്തിൻ്റെ സംഭാവനയാണ്. അങ്ങനെ ക്രിസ്ത്യാനികളുള്ള സ്ഥലങ്ങളിൽ, യഹൂദന്മാർക്കുള്ള സ്ഥലങ്ങൾ വികസിച്ചു വന്നു അധ്വാനം കൊണ്ടാണ്. മണ്ണിൽ പണിയിറക്കെടുക്കുന്നത് അത് ശൂദ്രന്മാരുടെ ജോലിയാണ്, അത് നികൃഷ്ടമായ ജോലിയാണ് കരുതുന്നവരുണ്ടായിരുന്നു ഒരു കാലഘട്ടങ്ങളിൽ. ഗ്രീക്കുകാരൊക്കെ അങ്ങനെ കരുതിയിരുന്നു. പക്ഷേ ഈശോ ഒരു ഒരു തച്ചൻ്റെ ജോലി ചെയ്തു, പണിപ്പുരയിൽ തച്ചൻ്റെ മകനായി ജോലി ചെയ്തു. പൗലോസ് ശ്ലീഹ കൂടാരപ്പണി ചെയ്തു, പത്രോസ് മീൻപിടുത്തം ചെയ്തു. അങ്ങനെ അധ്വാനിച്ചുകൊണ്ട് തന്നെ നിരന്തരം ദൈവിക ശുശ്രൂഷയിൽ ഏർപ്പെട്ടു. അപ്പം അങ്ങനെയുള്ള അധ്വാനം, ആ അധ്വാന നിരതമായ ജീവിതം വഴി കർത്താവിൻ്റെ ആ നമുക്ക് ലഭിച്ചിരിക്കുന്ന താലന്തുകൾ വർദ്ധിപ്പിച്ച്, ആത്മീയമായ കൃപകൾ വർദ്ധിപ്പിച്ച് കർത്താവിൻ്റെ യജമാനൻ്റെ സന്തോഷം, അങ്ങനെ ജോലി ചെയ്യുന്നതാണ് പ്രതിഫലം. ആ ജോലി ജോലി ചെയ്യുമ്പോൾ യജമാനന് ഇഷ്ടമുള്ള രീതിയിൽ ജോലി ചെയ്യുമ്പോൾ തന്നെ പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതാണ് മെസ്സാനിക യുഗം. നമ്മളങ്ങനെയുള്ള ഒരു ചിന്തയോടുകൂടി ജീവിക്കുമ്പോൾ യജമാനൻ്റെ സന്തോഷത്തിൽ നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഈ ഒരു വലിയ പ്രത്യാശയോടുകൂടി, ഈ ഒരു ജീവിത വീക്ഷണത്തോടു കൂടി ഉണർന്നിരിക്കുവാൻ, അധ്വാനനിരതരാകുവാനുള്ള ഈ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് നമ്മളുടെ ജീവിതത്തെ നവീകരിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.